അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ നാട്ടിൽ സ്വലാത്ത് നഗറുകളും സ്വലാത്ത് മജ്ലിസുകളും ഒക്കെ കാണാറുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തിനെ കുറിച്ച് പഠിപ്പിച്ച പ്രകാരം സ്വലാത്തിന്റെ മഹത്വം ഉൾക്കൊള്ളുകയും സ്വലാത്ത് ജീവിതത്തിൽ പതിവാക്കുകയും ചെയ്യൽ വളരെ പ്രധാനപ്പെട്ട കർമ്മമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയില്ലാത്ത സ്വലാത്തുകളും സ്വലാത്ത് മജ്ലിസുകളും സ്വലാത്തിന്റെ രൂപഭാവങ്ങളും നാം ശീലിക്കേണ്ടതില്ല. ഇനി സ്വലാത്തിന്റെ മഹത്വം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ മേലൊരു സ്വലാത്ത് ചൊല്ലിയാൽ അത് 10 സ്വലാത്ത് ചൊല്ലിയതുപോലെയാണ്. എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലുന്നവർക്ക് ശുപാർശയുണ്ട്, പരലോകത്ത് ശുപാർശയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും സ്വലാത്ത് ചെല്ലാൻ വേണ്ടി പറയുന്നുണ്ട്. അതേപോലെ ദുആ ഇരക്കുന്നതിന് മുമ്പായി സ്വലാത്ത് ചൊല്ലി ദുആ ഇരക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി കാണാൻ കഴിയും. ഇപ്രകാരം സ്വലാത്തിന്റെ മഹത്വങ്ങൾ പലതും നമുക്ക് കാണാം. പക്ഷേ പലപ്പോഴും മക്ബറകളിലും മക്കാമുകളിലും ഷിർക്കൻ വിശ്വാസങ്ങളിലും അകപ്പെട്ടു പോകുന്നവർ വിശ്വാസ രംഗത്തെ ശുദ്ധി അവർ പാലിക്കാറില്ല. വിശ്വാസ രംഗത്ത് അവർ ഒരു ശ്രദ്ധയും വെച്ച് പുലർത്താറില്ല. അവർ മക്കാമുകളിൽ പോകും, നേർച്ചക്കുടങ്ങളിൽ പോകും, അവിടെ ദുആ ഇരക്കും, അവിടെ പ്രാർത്ഥനകൾ നടത്തും. എന്നിട്ട് ധാരാളമായി സ്വലാത്ത് ചെല്ലും. ആ സ്വലാത്ത് ചെല്ലുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടവും പരലോകത്തെ ശുപാർശയും ഒക്കെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള വിശ്വാസം നന്നാക്കാതെ, തൗഹീദ് നന്നാക്കാതെ, ഈമാൻ നന്നാക്കാതെ നമ്മൾ എത്ര സ്വലാത്ത് ചൊല്ലിയാലും പ്രവാചകന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ, ഷഫാഅത്ത് പരലോകത്തിൽ ലഭിക്കില്ല എന്ന കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഹദീസുകളിൽ കാണാം തൗഹീദിന്റെ മഹത്വം എന്താണ്. മഹാനായ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ്, മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാന വാക്ക്, അവസാന കെലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു ആണെങ്കിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹു ആണെങ്കിൽ അവന് സ്വർഗമാണ്. മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇപ്രകാരം കാണാൻ കഴിയും, മാമിൻ മുസ്ലിമിന് യമൂത്തു, ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ ഫയഖൂമു അലാ ജനാസത്തിഹി 40 റജുലൻ, ആ മനുഷ്യന്റെ ജനാസ നമസ്കരിക്കാൻ 40 പേർ വന്നിട്ടുണ്ടെങ്കിൽ ലാ യുശ്രികൂന ബില്ലാഹി ഷൈഅ, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത 40 പേരാണ് ആ മയ്യിത്ത് നമസ്കാരത്തിൽ പങ്കെടുത്ത് ഈ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഇല്ലാ ഷഫഅഹുമുല്ലാഹു ഫീഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരു ശുപാർശയായി സ്വീകരിക്കും, അവരുടെ ശുപാർശ സ്വീകരിക്കുമെന്നാണ്. അതുകൊണ്ട് ബഹുമാന്യരായ സഹോദരങ്ങളെ, നമ്മുടെ വിശ്വാസം നന്നാക്കിയിട്ട് മാത്രം എത്ര കർമ്മങ്ങൾ നിർവഹിച്ചാലും പ്രസക്തിയുള്ളൂ. നമ്മുടെ വിശ്വാസം നന്നാക്കിയ ശേഷം മാത്രമേ നമ്മൾ ഇബാദത്ത് ചെയ്യുന്നതിൽ പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് ഈമാനിന്റെ വിഷയത്തിൽ, തൗഹീദിന്റെ വിഷയത്തിൽ സംഘടനകൾക്കും വിഭാഗീയതകൾക്കും അപ്പുറത്ത് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച, അമ്പിയാക്കന്മാർ പഠിപ്പിച്ച ആ ഏകദൈവ വിശ്വാസം, തൗഹീദ്, ഈമാൻ അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും അത് ഹൃദയത്തിൽ കൊണ്ടു നടക്കുകയും വേണം.
മാത്രമല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള ഉള്ളവർക്കാണ് പരലോകത്ത് ശുപാർശ കിട്ടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിക്കുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബ, എല്ലാ പ്രവാചകന്മാർക്കും ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനകളുണ്ട്. ഫതഅജ്ജല കുല്ലു നബിയിൻ ദഅവതഹു, എല്ലാ നബിമാരും അത് ഈ ദുനിയാവിൽ വെച്ച് തന്നെ ധൃതി കാണിച്ച് ദുനിയാവിൽ വെച്ച് തന്നെ നേരത്തെയാക്കി അള്ളാഹുവിനോട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് ഓരോ ആവശ്യങ്ങൾ ചോദിച്ച് നേടിയെടുത്തു. വന്നിഖ്തബഅതു ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി യൗമൽ ഖിയാമ, ഞാൻ ഖിയാമത്ത് നാളിലേക്ക് അത് പിന്നിച്ചിരിക്കുകയാണ്, മാറ്റിവെച്ചിരിക്കുകയാണ്. ഫഹിയ നാഇലത്തുൻ, അത് കിട്ടും ആർക്ക്? ഇൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ. മൻ മാത മിൻ ഉമ്മത്തി ലാ യുശ്രികു ബില്ലാഹി ശൈഅ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ശിർക്ക് ചെയ്യാതെ മരണപ്പെട്ടു പോകുന്നവർക്ക് അത് കിട്ടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് നന്നാക്കാതെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ള കൃത്യമായി ജീവിതത്തിൽ കൊണ്ടു നടക്കാതെ ഷിർക്കൻ വിശ്വാസങ്ങളിലും മക്കാമുകളിലും മക്ബറകളിലും ജാറങ്ങളിലും മഹാന്മാരിലും നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയും അവരോട് തോട് തേടുകയും എന്നിട്ട് 500 സ്വലാത്ത്, 1000 സ്വലാത്ത്, 555 സ്വലാത്ത്, 5555 സ്വലാത്ത്, 3333 സ്വലാത്ത്, 333 സ്വലാത്ത് എന്നിങ്ങനെ എണ്ണം പറഞ്ഞ് സ്വലാത്ത് ചൊല്ലിയത് കൊണ്ട് നമുക്ക് അള്ളാഹുവിന്റെ റസൂലിനെ ശുപാർശ കിട്ടില്ല. മാത്രമല്ല, റസൂല് പഠിപ്പിച്ച സ്വലാത്ത് റസൂല് പഠിപ്പിച്ച രീതിയിൽ അല്ലെങ്കിൽ അതിന് സമാനമായ പദങ്ങളുള്ള സ്വലാത്തുകൾ അത് നിർവഹിച്ചാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. നാരിയ സ്വലാത്ത് പോലെ, താജ് സ്വലാത്ത് പോലെ ഇത്തരത്തിലുള്ള സ്വലാത്തുകൾക്ക് ഇസ്ലാമിക പ്രമാണങ്ങളിൽ യാതൊരു പിൻബലവുമില്ലെന്ന് മാത്രമല്ല, നമ്മുടെ മുൻഗാമികളായ സ്വഹാബത്ത് ചെയ്തിട്ടുമില്ല. അതേപോലെ ഇല്ലാത്ത എണ്ണവും ഇല്ലാത്ത വണ്ണവും ഇല്ലാത്ത രൂപവും സ്വലാത്തുകൾക്ക് നിശ്ചയിക്കാനും റസൂല് പഠിപ്പിച്ചിട്ടില്ല. ഇനി നമ്മുടെ വിശ്വാസം നന്നാക്കാതെ റസൂല് പഠിപ്പിച്ച സ്വലാത്തുകൾ എത്ര വട്ടം ചൊല്ലിയാൽ പോലും നമുക്കതുകൊണ്ടൊരു പ്രയോജനവും ഇല്ല. അതുകൊണ്ടാണ് ഈമാൻ നന്നാക്കണം, വിശ്വാസം നന്നാക്കണം, എന്നിട്ട് ബാക്കി കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.